ട്രീറ്റ് ചെയ്യേണ്ടത്. ഗോവിന്ദചാമി ജയിൽ ചാടിയ വകുപ്പിൽ 4 ജീവനക്കാരെ സർക്കാർ അങ്ങ് സസ്പെൻഡ് ചെയ്താൽ ഈ വിഷയത്തിന്റെ ഗൗരവം കുറയുമെന്ന് കരുതിയോ? കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊടും കുറ്റവാളികൾക്ക് ഹാക്സോ ബ്ലേഡ് കിട്ടും, കഞ്ചാവ് ബീഡി കിട്ടും, മൊബൈൽ കിട്ടും. ഇനി മിസൈലും പീരങ്കിയും കൂടി കിട്ടിയാൽ ബാക്കിയെല്ലാമായി. പിന്നെയും ചില ചോദ്യങ്ങളില്ലേ? 6.5 മീറ്റർ ഉയരത്തിലെ ഒരു മതിൽ എങ്ങനെയാണ് ഒരു മനുഷ്യന് ചാടാൻ പറ്റുന്നത്? അതും ഒറ്റക്കൈ മാത്രമുള്ള ഒരു മനുഷ്യന്. ഇയാൾക്ക് സഹായം കിട്ടിയത് ജയിലിനകത്തു നിന്നാണോ പുറത്തു നിന്നാണോ? അതല്ലേ നമുക്ക് അറിയേണ്ടത്. കാരണം ജയിൽ ഉപദേശക സമിതിയിലെല്ലാം CPM നേതാക്കന്മാരാണല്ലോ. ഗോവിന്ദചാമിക്ക് പിന്നിൽ കരുത്തരായ ആളുകൾ ഉണ്ടെന്ന് സുപ്രീം കോടതിയിൽ വാദം നടക്കുമ്പോൾ നമുക്ക് മനസ്സിലായതാണ്, ശരിയല്ലേ? അതല്ലെങ്കിൽ എന്തെങ്കിലും കോൺട്രവേഴ്സ്യലായ ഒരു ഇഷ്യൂവിനെ മറയ്ക്കാൻ വേണ്ടി സർക്കാർ നടത്തിയ ഒരു നാടകമായിരുന്നു ഇത്. നോക്കൂ, സർക്കാർ സ്കൂളിന്റെ പോലും വരാന്തയിലും പോരാത്തതിന് ക്ലാസ് മുറിക്കകത്തും വരെ ക്യാമറ പിടിപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ എന്താ കൊടും കുറ്റവാളികളായിട്ടാ? പിന്നെ എന്തുകൊണ്ടാണ് കൊടും കുറ്റവാളികൾ